ഒരു സ്ത്രീയുടെ ലൈംഗികതയാണ് അവളുടെ ധൈര്യത്തെയും വൈദഗ്ധ്യത്തെയും മറച്ചുകളയുന്നത്. വർഷങ്ങളോളം നിർമ്മലമായി നിലകൊണ്ടിരുന്ന അരുമയായ വിഗ്രഹം വിദഗ്ധനായ കഥാകാരൻ്റെ കൈകളിൽ ഗുരുതരമായ രൂപവൈരൂപ്യങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. വടക്കൻ കേരളത്തിൻ്റെ സംസ്കാരത്തെയും ജീവിതരീതിയെയും ഏറെക്കുറെ പ്രതിഫലിപ്പിക്കുന്നവയാണ് വടക്കൻ പാട്ടുകൾ. വടക്കൻ പാട്ടിലെ നായിക, കേരളമറിഞ്ഞ ഏക പെൺപുലി. നൂറ്റാണ്ടുകൾ കടന്നുപോയിട്ടും എഴുത്തു പ്രമാണങ്ങൾ കുറവായിരുന്നിട്ടും പുരുഷന്മാരെ ധൈര്യത്തിലും വൈദഗ്ധ്യത്തിലും മറികടന്ന ആ സ്ത്രീയുടെ അതിഗംഭീരമായ പ്രശസ്തി മങ്ങിയിട്ടില്ലേ? തലമുറകളിലൂടെ കൈമാറി വന്ന വടക്കൻ പാട്ടുകൾ അവളുടെ സൗന്ദര്യത്തെയും കഴിവിനെയും സ്തുതിച്ചു പാടുന്നു. കളരിപ്പയറ്റിൽ അവൾക്കുള്ള അതുല്യ നൈപുണ്യം, അവളുടെ സാമൂഹ്യബോധം, സ്ത്രീ സൗഹാർദ്ദപരമായ അവളുടെ നിലപാടുകളും അവളുടെ ഉഗ്രമായ സ്വാതന്ത്ര്യബോധവും ഭയാനകമായ പ്രതികാരവുമെല്ലാം അവൾ ഉണ്ണിയാർച്ച യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ടോ? കടത്തനാടിൻ്റെ വീരയോദ്ധാക്കൾക്ക് ജന്മം നൽകിയ പുത്തൂരം വീട്ടിൽ കണ്ണപ്പച്ചേകവരുടെ മകളായി 1549 ഉണ്ണിയാർച്ച ജനിച്ചു. 7 വയസ്സു മുതൽ കളരി അഭ്യാസം ആരംഭിച്ച ഉണ്ണിയാർച്ച കരവാളിലും ഉറുമിയിലും വൈദഗ്ധ്യം നേടി. നെറികേടു കണ്ടാൽ നേരിട്ടു പറയാൻ മടിയില്ലാത്തവളായി ആർച്ച വളർന്നു. 14-ാം വയസ്സിൽ ആറ്റുമണമേൽ കുഞ്ഞിരാമനെ വിവാഹം കഴിച്ചു. ഉണ്ണിയാർച്ചയുടെ ഭർത്താവ് കുഞ്ഞിരാമൻ പുതുച്ചേരി കളരി ഭരിച്ചിരുന്നെങ്കിലും ജന്മനാ ഭീരുവായിരുന്നു. ഒരിക്കൽ അല്ലിമലർക്കാവിൽ ഉത്സവത്തിനു പോകാൻ ആർച്ച ആഗ്രഹം പ്രകടിപ്പിച്ചു. നാദാപുരത്തങ്ങാടിയിലെ ജോനകത്തെരുവിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ആക്രമണകാരികളായ മാപ്പിളമാരുണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവർ ആർച്ചയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. കൂടെ പോയില്ലെങ്കിൽ ഒറ്റയ്ക്കു പോകുമെന്ന അവസ്ഥ വന്നപ്പോൾ കുഞ്ഞിരാമൻ ആർച്ചയ്ക്ക് കൂട്ടുപോയി. നാദാപുരത്തെത്തിയപ്പോൾ മാപ്പിളമാർ ആയുധങ്ങളുമായി അവരെ വളഞ്ഞു. മേൽമുണ്ട് ചുറ്റിക്കെട്ടി അരമുറുക്കി അരയിൽ കരുതി വെച്ച ഉറുമിയെടുത്തു വീശി. അങ്കച്ചുവട് വെച്ച് ആർച്ച അവർക്കു നേരെ ചാടി. അങ്കക്കലി കൊണ്ട് വിറച്ച് ആർച്ച മുന്നോട്ടും പിന്നോട്ടും ചുവടുവെച്ചു നീങ്ങി. കുതിരപ്പാച്ചിലിൽ അവളുടെ ഉറുമിത്തല കൊണ്ട് ജോനവരിൽ പലരും വീണു. ഒടുവിൽ എതിരാളികൾ ഭയത്തോടെ മണ്ണിൽ വീണ് ക്ഷമയാചിച്ചു. സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവിടെ ആർച്ച നേടിക്കൊടുത്തു. ആർച്ചയുടെ സഹോദരനായ ആരോമൽ അജയ്യനായ അരിങ്ങോടരെ പരാജയപ്പെടുത്തി. തൻ്റെ ചുരിക മുറിഞ്ഞു പോയിട്ടും കൃത്യമായ മർമ്മപ്രഹരത്തോടെ അരിങ്ങോടരെ കൊന്നുവീഴ്ത്തി.
പക്ഷേ കണ്ണപ്പച്ചേകവരുടെ അനാഥ മരുമകൻ്റെ വഞ്ചന മൂലം ആരോമൽ കൊല്ലപ്പെട്ടു. ആരോമലിൻ്റെ പ്രേരണയിൽ ആർച്ച ചന്തുവിനെ തള്ളിപ്പറഞ്ഞിരുന്നു. ഈ അപമാനത്തിനുള്ള പ്രതികാരമായിരുന്നു ആ കൊലച്ചതി. 21-ാം വയസ്സിൽ വിധവയായ ഉണ്ണിയാർച്ച സഹോദരൻ്റെ ആഗ്രഹം നിറവേറ്റുന്നതിനായി തൻ്റെ ഏക മകനായ ആരോമലുണ്ണിയെയും അനന്തരവനായ കണ്ണപ്പനുണ്ണിയെയും കഠിനമായി പരിശീലിപ്പിച്ചു. ഒടുവിൽ പുത്തൂരം വീട്ടിലെ യുവാക്കൾ ചന്തുവിൻ്റെ തലയറുത്ത് കണ്ണപ്പച്ചേകവരുടെ കാൽക്കൽ സമർപ്പിച്ചു. അതോടെയാണ് കാലങ്ങളോളം കാത്തിരുന്ന കുടിപ്പക അവസാനിക്കുന്നത്. ആരോമലുണ്ണി ചന്തുവിൻ്റെ മകളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ ആർച്ച പതറിയെങ്കിലും തൻ്റെ പുത്രവധുവിനെ സ്വീകരിക്കുന്നു. എന്നാൽ ഉടൻ തന്നെ ആർച്ച ഓമല്ലൂർ ക്ഷേത്രോത്സവത്തിന് 7 ദിവസത്തെ ഉപവാസത്തിനായി പോകുന്നു. ഒരുമിച്ച് പോകാമെന്ന് ആരോമലുണ്ണി ആഗ്രഹം പറഞ്ഞെങ്കിലും ആർച്ച അത് നിരാകരിച്ച് 7-ാം ദിവസമാണ് ക്ഷേത്രത്തിൽ വരേണ്ടതെന്ന് നിർദ്ദേശിക്കുന്നു. 7-ാം ദിവസം ആരോമലും ഭാര്യയും ക്ഷേത്രത്തിലെത്തുമ്പോൾ ആർച്ചയുടെ ചേതനയറ്റ ശരീരം നദിക്കരയിൽ കിടക്കുന്നുണ്ടായിരുന്നു. കളരിപ്പയറ്റിൽ പ്രാവീണ്യമുള്ള, അഭിമാനമുള്ള, ശക്തയായ ഒരു ആയോധന കലാകാരിയെ വർഷങ്ങൾക്കിപ്പുറം സ്വന്തം ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി തൻ്റെ ആകർഷണീയതയും വശീകരണവും സമർത്ഥമായി ഉപയോഗിക്കാൻ കഴിവുള്ളവളായി ചിത്രീകരിക്കാൻ ആ വിദഗ്ധനായ കഥാകാരനു സാധിച്ചു.